വേറെന്തെങ്കിലും കഴിവുണ്ടാടാ ഇവന്?
വേറെ ഇവന്റെ കഴിവാ കത്തിയേറ്.
എറിഞ്ഞോണ്ടിരിക്കുവാണല്ലോ അവൻ.
അതല്ല അപ്പൂപ്പ, ഒരാളെ ചെവര് ചേർത്ത് നിർത്തിയിട്ട് കണ്ണ് കെട്ടി കത്തിയെറിയും, പക്ഷെ ആളുടെ
ആ
യാ യാ യാ.
ദേഹത്ത് കൊള്ളത്തില്ല.
ആണോ?
ആ
അങ്ങനെ മോനെ ഇതിനു മുമ്പ് ആരെങ്കിലും ഇതുപോലെ നിർത്തി എറിഞ്ഞിട്ടുണ്ടാ?
എന്റെ അപ്പൂപ്പനെ ഇങ്ങനെ ചുവരിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ ഞാൻ.
ആണോ? ആ
ഒരു കത്തി നേരെ എറിഞ്ഞു.
ആ എന്നിട്ട്
പിറ്റേ ദിവസം അപ്പൂപ്പൻ കത്തി എറിഞ്ഞു.
അതിപ്പോ എന്നോട് പറഞ്ഞ എന്തിനാടാ?
അപ്പൂപ്പന് കത്തി എറിയാൻ താല്പര്യമുണ്ടോ?
എനിക്ക് കത്തി എറിയാൻ താല്പര്യമില്ല.
അറബി കിടില സമ്മാനം അപ്പൂപ്പന് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ സമ്മാനം? എന്തോ?
അപ്പൂപ്പ ഒന്നിങ്ങ് പറ.
ആ എന്താണ്?
അല്ലേ? നടക്കാൻ വയ്യ, കുറച്ച് ഇങ്ങോട്ട് വാ.
അപ്പൂപ്പ എന്റെ ഹുക്ക കണ്ടിട്ടുണ്ടോ?
അവൻ എന്നാ വർത്താനമാടാ പറഞ്ഞത്?
നല്ല സാധനം അപ്പൂപ്പ, കിടില ഹുക്ക.
നീ അതിനെ വർണ്ണിക്കാനും നിൽക്കുവാണ്. എടാ, കേരള സംസ്കാരത്തിന് യോജിച്ച വാക്കാണാടാ അവൻ പറഞ്ഞത്.
എന്തോന്ന്
എടാ അതെ, അതൊന്നും ഇവിടെ പറ്റത്തൊന്നുമില്ല.
എന്റെ അപ്പൂപ്പ നല്ല ഭംഗിയുള്ള ഹുക്ക അറബിക്കുള്ളത്.
നീ പോടാ അവിടെ നിന്ന്.
അറബി കാണിച്ചു വിടാ അങ്ങോട്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ഹുക്ക.
ഈ വലിക്കുമ്പോ പുക വരുന്ന സാധനം അപ്പൂപ്പ.
ആണാ?
ആ ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ അകത്ത് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട്,
ഇതാണാ സാധനം? ആ,
ഹള്ള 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 ഹള്ള
ഞാൻ അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട്
ഹള്ള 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 ഹള്ള.
പറയാൻ സമ്മതിക്കില്ല, ഞാനങ്ങ് പോവേണേ.
വലിച്ചിട്ട് പുക വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് വലിച്ചിട്ട് ഡയലോഗ് പറയുന്നത് കേൾക്കുന്നത്. അറബിക്കുഞ്ഞെ, എന്നാ ഈ സാധനം എന്താ?
ആ എറിയപ്പ എറിക്ക്.
ഇതെന്താ ഈ സാധനം എന്താ? നോക്കട്ടെ.
ഇതാണ് ഹുക്ക എന്ന് പറയുന്നത്.
ഹുക്കയാ?
അപ്പൊ വലിച്ചു നോക്കണോ?
നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ സംഭവം എന്താ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പൊളിയല്ലേ?
എന്റെ അറബിക്കുഞ്ഞെ, നീ ഇത്ര നാള് എവിടെ ആയിരുന്നടാ മുത്തേ?
കുറച്ചുകൂടെ നേരത്തെ പറയണ്ടായിരുന്നല്ലോ ഇവിടെ.
അതെ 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 അതെ.
അത് ശരി, ഞാനങ്ങ് മാറി അങ്ങോട്ട് അപ്പൂപ്പനും അറബിയും കൂടെ അങ്ങ് കമ്പനിയായല്ലേ.
ആ
നടക്കട്ടെ നടക്കട്ടെ.
പിന്നെ ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ
നിനക്ക് എന്തൊക്കെ സൗകര്യമാണ് അവിടെ തരുന്നത്?
എന്തോരം സൗകര്യങ്ങളെന്നറിയോ പുള്ളിയുടെ ബാങ്കിലല്ലേ എന്റെ അക്കൗണ്ട് മുഴുവനും.
ആ ആ
ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട് ഈ മരുഭൂമിയിൽ അറബിയുടെ ഈന്തപ്പുരത്ത് കയറി പറിച്ചുണ്ടാക്കിയ കാശല്ലേ.
നീ ആദ്യം ഈ പറിച്ച കഥയൊക്കെ നിർത്ത്. കുറെ നേരമായി അവിടെ എന്തെങ്കിലും വലിച്ചോണ്ടിരിക്കാൻ തരത്തൊരു കഥയെ കൊണ്ട് വരുന്നത്. പോടാ അങ്ങോട്ട്, അങ്ങനെ പോ, ചെല്ലു പോ.
ഞാൻ നിൽക്കുന്നില്ല. ഓ
അപ്പൊ ഇപ്പൊ കിടല വലിയാണല്ലോ.
അപ്പൊ കിട്ടില്ല. ആദ്യം എഴുന്നേക്കടാ അങ്ങോട്ട്. എഴുന്നേറ്റ് പോയി അവിടെ നിൽക്കടാ. അതൊരു ഓർമ്മയില്ലാതെ നിൽക്കുക അവൻ. പോ അവിടെ, പോ അവിടെ പോയി. ആഹാ,
As is the human body, so is the cosmic body. As is the human mind, so is the cosmic mind. As is the microcosm, so is the macrocosm.
ചട്ടയും മുണ്ട് കൊടുത്ത് തിരിഞ്ഞു നിന്നാ എനിക്ക് മനസ്സിലാകത്തില്ലെന്ന് കരുതിയോടി കത്രീനെ. എടി കത്രീനെ, നീ ഇത്ര നാള് എവിടായിരുന്നെടി കത്രീ?
അപ്പം
What Katrina?
നീ മിണ്ടരുത്. എടാ, 1 മുതൽ 10 വരെ ഒരുമിച്ച് പഠിച്ചവരാണ് ഞാൻ. ആ നിന്നോട് എന്റെ ഇഷ്ടം ഈ കത്രീനോട് തുറന്നു പറയാൻ പറഞ്ഞു വിട്ടപ്പോ നീ നിന്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഒന്നായല്ലേടാ.
ഈ കിളവുള്ള കഞ്ചാവെല്ലാം കൂടെ വലിച്ച് ഇത് പുളിവെള്ളത്തിലേ തീരുള്ളൂ.
കത്രീനെ, നിന്നെ കാത്ത് ഞാൻ എത്ര നാൾ ഓരോ ഇടവഴികളിലും നിന്നു എന്നറിയാമോ എന്റെ കത്രീനെ? നിനക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരുത്തത്. നിനക്ക് വരത്തില്ല, നിനക്ക് വേണമെന്ന് നീ വേറെ എന്തെങ്കിലും പോയി എടുത്തടി. പോടാ അങ്ങോട്ട്, അങ്ങോട്ട് പോയി വേറെ എന്തെങ്കിലും എടുത്തടിയടാ. എടാ പോടാ.
ഇതങ്ങ് തലയിൽ മൂത്ത് നിൽക്കുകയാണല്ലേ. പുളിവെള്ളത്തിൽ തീരൂല. പുളിവെള്ളത്തിന്റെ കൂടെ ഒരു നാരങ്ങ കൂടെ പിഴിഞ്ഞിട്ട് തരാനാ. അതാ ശരി.
ഇതൊന്ന് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഗ്ലാസ്, ആ ഗ്ലാസ് ഇവിടെ ഉണ്ടല്ലോ. ഇതെന്താ വെള്ളം ഇരിക്കുന്നു? അയ്യോ, ടച്ചിങ്സ് ഒന്നും ഇല്ലല്ലോ. ടച്ചിങ്സ് എടുത്തിട്ട് വരാം.
പുളിവെള്ളവും നാരങ്ങ. ഇന്ന് എന്റെ അപ്പൂപ്പന്റെ കിളി ഇന്ന് അപ്പ കുടിക്ക് കുടിക്ക്. ഇങ്ങോട്ട് രണ്ട് കണ്ണുടച്ച് കയ്പ് കാണും. പോയി എല്ലാം പോയി. ഒന്നുമില്ല.
ഗിരിജേ,
ഗിരിജേ,
നീ എവിടെ വന്നാ ഗിരിജ?
അപ്പൂപ്പ, കൊച്ചുമായി,
ഇതാരെങ്കിലും കണ്ട എന്ത് ചെയ്യും ഗിരിജേ?
അപ്പൂപ്പ, അപ്പൂപ്പന്റെ മോന്റെയും മരുമോളുടെയും കൊച്ചുമോൻ.
കൊച്ചുമോനെ, നീ എന്റെ ഗിരിജ.
ഓ,
ഒരുപാട് നാൾ ഞാൻ കോളേജിൽ വെച്ച് സ്നേഹിച്ചിരുന്ന എന്റെ ഗിരിജ, എന്റെ ഗിരിജ കുട്ടിയാണ് ഈ വന്ന് നിൽക്കുന്നത്.
ഒറ്റയ്ക്ക് വന്നാതിയായിരുന്നു. നിങ്ങൾക്ക് ഇറങ്ങണ അല്ലേടാ കഞ്ചാവും കൊടുത്തിട്ട്.
മാഫി കള.
ആപ്പി കൊൾപ്പ. ഇനിയിപ്പൊ എന്തോ ചെയ്? ഇനി അടുത്തെന്തെങ്കിലും ഭരിച്ച് ഈ ശരീരത്തിൽ നിന്ന് ആരെങ്കിലും വരാറുണ്ടോ?
ഞാ തങ്കമണി, നീ എവിടെ പോയി നിൽക്കുവായിരുന്നു തങ്കമണി? അയ്യോ, എന്റെ പഴയ കാമുകിമാരെ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുവാണ്.
അപ്പൊ
ഞാനിനി ഇവിടെ ഉല്ലസിക്കാൻ പോവുക, ഉല്ലസിക്കാൻ പോവുകയാണ്.
നില്ല. അയ്യോ, ഇനി എനിക്ക് ഇത് ഈ പുളിവെള്ളം കുടിപ്പിച്ചാ പോരാ, ഇങ്ങനെ പുളിവെള്ളത്തെ കുളിപ്പിക്കണം.
എന്റെ തങ്കമ്മേ, നിനക്കൊരു